ദോശയുടെ ഒപ്പം ഇഡ്ഡലിയുടെ ഒപ്പം തട്ട ഇഡ്ഡലിയുടെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ, അല്ലെ ഉത്തപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പൊടി മസാലയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതായത് ഗൺ പൗഡർ. വളരെ ടേസ്റ്റിയാണ്, സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ റെസിപ്പി എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ടല്ലോ കേട്ടോ. അപ്പം വേഗം പായും നമുക്ക് ഈ ഒരു അടിപൊളി പൊടി മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Hey guys, it's me Soumya. Welcome to Isha's Spicy Tasty World. പൊടി മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് പരിപ്പുകൾ ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. അതായത് വെള്ളത്തിലിട്ട് വാഷ് ചെയ്യല്ല, ഒരു ടവലിലോട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഒരു അര കപ്പ് ഉഴുന്ന് പരിപ്പും ഒരു കാൽ കപ്പ് കടലപ്പരിപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് ഒന്ന് തുടച്ച് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പൊടിയെല്ലാം മാറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നത്. നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ ആ ഒരു കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊരു ലൈറ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ മീഡിയം ഫ്ലെയിമിൽ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ താ നോക്കിക്കോളൂ, നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് നമ്മുടെ വൈറ്റ് സെസം സീഡ്, വെള്ള എള്ള് ചേർത്ത് കൊടുക്കാം. അതൊരു ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒപ്പത്തിൽ തന്നെ ഒന്ന് കൂട്ടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. വെറും ഒരു മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ, കാരണം ആ ഒരു കടലപ്പരിപ്പും പരിപ്പിൻ്റെ എല്ലാം ചൂടാവുമ്പോഴത്തേക്കിന് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നോളും. അപ്പോൾ ഒരു മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഒരു കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും നമുക്കൊരു പ്ലേറ്റിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഞാനിത് പ്ലേറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ സെയിം കടായിലോട്ട് ഒരു എട്ട് ടു പത്ത് കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂട്ടത്തിൽ തന്നെ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വറ്റൽമുളക് ഒന്ന് റോസ്റ്റ് ആയതിനു ശേഷം അതിലോട്ട് ഒരു കുഞ്ഞ് നമ്മുടെ പുളി ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ചെറിയ ഒരു നെല്ലിക്കാട് വലുപ്പത്തിലൊരു പുളിയാണ് ആഡ് ചെയ്തേക്കുന്നത്. അതും കൂടെ നന്നായിട്ട് ആ ഒരു മുളകിൻ്റെ കൂട്ടത്തിൽ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മുളകും കരിവേപ്പിലയും എല്ലാം നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സി ജാറിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ആവശ്യമനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ലിഡിട്ട് ക്ലോസ് ചെയ്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മുളകും എല്ലാം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന, റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലിഡിട്ട് ക്ലോസ് ചെയ്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അധികം ഒന്ന് പൊടിയാവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തരിതരിപ്പുള്ള രീതിയിൽ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നോക്കിക്കോളൂ, ഇതിൻ്റെ ടെക്സ്ചർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ നോക്കിക്കോളൂ, ഈ ഒരു രീതിയിലാണ് നമ്മൾ പൊടിച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊരു ബൗളിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നമ്മുടെ പൊടി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ഗൺ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദോശയുടെ ഒപ്പം, ഇഡ്ഡലിയുടെ ഒപ്പം, ഉത്തപ്പത്തിൻ്റെ ഒപ്പം, മസാല ദോശയുടെ ഒപ്പം അടിയിലൊന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കിഴങ്ങിൻ്റെ മസാല ഒക്കെ ചേർത്ത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊടി മസാലയാണ് കേട്ടോ. നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ ഒരു പൊടി മസാല യൂസ് ചെയ്യുന്ന രണ്ട് മൂന്ന് ഐറ്റംസ് ഞാൻ അടുത്ത ദിവസം തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ റെസിപ്പീസ് എല്ലാവരും ഒന്ന് കാണുക.
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നുണ്ടെങ്കിൽ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.